ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പല്ലിശല്യം മാറാനായിട്ടുള്ള ഒരു ഇതാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. സാധാരണ റൂം ടെമ്പറേച്ചർ വെള്ളമാണ്, തിളച്ച വെള്ളമൊന്നും എടുക്കരുത് ഒരിക്കലും. അതിൻ്റെ മേത്തൊന്നും നമ്മൾ ഒഴിക്കാൻ പാടില്ല. അത് എന്താ പറയുക, ഭയങ്കര അറിയാലോ, നീറി ചത്തു, അങ്ങനെയൊന്നും ചെയ്യരുത്. നമുക്ക് ഓടിച്ചു വിടുക, അത്രേ ഉള്ളൂ ലക്ഷ്യം. അപ്പോൾ അത് സാധാരണ വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളതേ വെളുത്തുള്ളിയുടെ അല്ലി ഇത് തോലോട് കൂടി ചതച്ചത് ഇട്ട് കൊടുക്കുക കേട്ടോ. അതേ മൂന്നാല് അല്ലി എടുത്തിട്ടുണ്ട്, കുറച്ച് കൂടുതലാണ് ഇട്ട് കൊടുക്കണം. പിന്നെ നമുക്ക് വേണ്ട കുരുമുളകാണ്. കുരുമുളക് പൊടി ഇല്ലെങ്കിൽ മുളക് പൊടിയാണെങ്കിലും കുഴപ്പമില്ല. ദേ നമുക്കിതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതുള്ള ഭാഗത്തൊക്കെ നമ്മൾ തളിച്ച് കൊടുക്കുക. എന്തെങ്കിലും സാധനം കൊണ്ട് തളിച്ച് കൊടുക്കുക, സ്പ്രേ ബോട്ടിലോ അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്പ്രേ ബോട്ടിലിടുമ്പോൾ ഇതെല്ലാം അരിക്കേണ്ടി വരും. പക്ഷേ ഇങ്ങനെ അതിനെക്കാട്ടും നല്ല നമ്മളിങ്ങനെ തളിച്ച് എന്തെങ്കിലും ഇട്ടിട്ട് എല്ലാ ഭാഗത്തേക്കും തളിച്ച് കൊടുക്കുകയാണെങ്കിൽ പല്ലി വരുന്ന ഭാഗങ്ങളിലൊക്കെ നമ്മളത് തളിച്ച് കൊടുക്കുക. അത് കണ്ടോ, ഇങ്ങനെ നമ്മളെടുത്തിട്ട് തളിച്ച് കൊടുക്കുക. അതായത് അപ്പോൾ ലൈറ്റിൻ്റെ ഇടയിൽ, അതുപോലെ തന്നെ കിച്ചൻ്റെ റാക്കുകൾക്കൊക്കെ ഇടയിൽ, പിന്നെ അതുപോലെ അങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ ചെയ്ത് കൊടുക്കും. അപ്പം ഞാൻ കാണിച്ചു തരാം. ഇപ്പം എനിക്ക് പല്ലി കൂടുതലായിട്ട് വരുന്ന ഏരിയ ആണ് ഈ ഒരു ഭാഗത്ത്. അപ്പം ഞാൻ ക്ലീൻ ആക്കിയിരിക്കണം ശരിക്കും പറഞ്ഞാൽ അവിടെ പല്ലി ശല്യം കൊണ്ട്. ഇത് കണ്ടത് ഇങ്ങനെ നമ്മളിവിടേക്ക് ഒന്ന് തളിച്ചു കൊടുക്കുക കേട്ടോ. കണ്ടോ, ഒന്ന് തളിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ തളിച്ചു കൊടുത്തിട്ട് ഇവിടെ അതിരുന്നോട്ടെ, ഇവിടെ ഭാഗം ഇതാക്കിയാൽ മതി. അല്ലെങ്കിൽ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കും. ഇപ്പം എൻ്റെ സ്പ്രേ ബോട്ടിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെ ചെയ്ത് കൊടുക്കാറുള്ളത്. അതുപോലെ തന്നെ കിച്ചൺ റാക്കുകൾ, പിന്നെ കിച്ചൺ നമ്മൾ അടിയിലുള്ള ഉണ്ടാവുമല്ലോ പാത്രങ്ങളൊക്കെ ഇരിക്കുന്ന ആ ഭാഗത്തൊക്കെ ഇതുപോലെ ഒന്ന് തളിച്ചു കൊടുക്കുക കേട്ടോ. നമ്മൾ പല്ലിശല്യം നന്നായിട്ട് മാറിക്കിട്ടും. അപ്പം യൂസ്ഫുൾ ആണ് ഈ രണ്ട് കാര്യങ്ങൾ, ബെസ്റ്റാണ്. നമുക്ക് പെപ്പർ പൊടി ഇല്ലെങ്കിലും നമുക്ക് മുളക് പൊടി വെച്ച് നമുക്ക് ചെയ്യാം. ഓക്കെ, ഇത് പിന്നെ കുറച്ച് കാലത്തേക്ക് എടുത്തും വെക്കാം, കുഴപ്പമൊന്നുമില്ല. പല്ലിശല്യം നന്നായിട്ട് മാറിക്കിട്ടും. അതുപോലെ തന്നെ ഉറുമ്പൊക്കെ ഉണ്ടെങ്കിലും ആ ഭാഗത്തുനിന്ന് പെട്ടെന്ന് ഇതേ ഒരു എരിച്ചിലുള്ളതുകൊണ്ട് പെട്ടെന്ന് അവിടെ ഉറുമ്പ് പോലും മാറിക്കളയും. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കിയിട്ട് അറിയിക്കുക കേട്ടോ. നല്ല സിമ്പിളാണേ.